സൃഷ്ടി, മനുഷ്യർ, ദേവന്മാർ, അസുരന്മാർ, രാജാക്കന്മാർ, മഹാത്മാക്കൾ, മുനിമാർ തുടങ്ങിയവരുടെ പ്രാചീന കഥകൾ വർണ്ണിച്ചിരിക്കുന്ന വൈദിക പരമ്പരയിലെ ഗ്രന്ഥങ്ങളാണ് പുരാണങ്ങൾ. വേദം പരമപ്രമാണമാണെങ്കിലും അത് പഠിക്കുന്നതിനും അതിന്റെ അർത്ഥം ഗ്രഹിച്ച് വിഹിത കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിനും ബ്രാഹ്മണർക്കു മാത്രമേ അധികാരമുണ്ടായിരുന്നുള്ളൂ. ബ്രാഹ്മണരിൽ തന്നെയും ബുദ്ധിവികാസം സിദ്ധിച്ച സംസ്കാര സമ്പന്നരായ കുറച്ച് പണ്ഡിതന്മാർ മാത്രമാണ് വേദങ്ങളുടെ അർത്ഥം വേണ്ടതുപോലെ ധരിച്ചിരുന്നതും. ഇതുകൊണ്ട് സമുദായത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങൾക്കും വൈദികജ്ഞാനം സമ്പാദിച്ച് ധാർമ്മിക ജീവിതം നയിച്ച് ശ്രേയസ് നേടാൻ അവസരമില്ലാതെ വന്നു. ഈ കുറവ് പരിഹരിക്കുന്നതിനു വേണ്ടിയാണ് സർവജ്ഞനായ ഭഗവാൻ വ്യാസൻ പുരാണങ്ങൾ നിർമ്മിച്ചത്. രജോ ഗുണപ്രധാനമായ ബ്രഹ്മാവിനെ സംബന്ധിക്കുന്ന ബ്രഹ്മപുരാണം, ബ്രഹ്മാണ്ഡ പുരാണം, ബ്രഹ്മവൈവർത്ത പുരാണം, മാർക്കണ്ഡേയ പുരാണം, ഭവിഷ്യപുരാണം, വാമനപുരാണം എന്നിവ ആറെണ്ണമാകുന്നു. സത്വഗുണപ്രധാനമായ വിഷ്ണുവിന് പ്രധാനം നൽകിക്കൊണ്ടുള്ള പുരാണങ്ങളാണ് വിഷ്ണു പുരാണം, ഭാഗവത പുരാണം, നാരദീയ പുരാണം, ഗരുഡ പുരാണം, പത്മപുരാണം, വരാഹപുരാണം എന്നിവ. തമോ ഗുണപ്രധാനമായ ശിവന് പ്രാധാന്യം നൽകുന്ന വായുപുരാണം, ലിംഗപുരാണം, സ്കന്ദപുരാണം, അഗ്നിപുരാണം, മത്സ്യപുരാണം, കൂർമ്മപുരാണം എന്നിവ ആറെണ്ണം. പതിനെട്ട് പുരാണങ്ങൾ ഓർത്തിരിക്കാൻ ഒരു ശ്ലോകം തന്നെയുണ്ട്. മദ്വയം ഭദ്വയം ചൈവ ബത്രയം വചതുഷ്ടയം അനാബലിംഗ ഗുസ്കാനി പുരാണാനി പൃഥക് പൃഥക്. മദ്വയം അഥവാ മത്സ്യ മാർക്കണ്ഡേയ പുരാണങ്ങൾ, ഭദ്വയം അഥവാ ഭവിഷ്യ ഭാഗവത പുരാണങ്ങൾ, ബത്രയം ബ്രഹ്മപുരാണം, ബ്രഹ്മാണ്ഡപുരാണം, ബ്രഹ്മവൈവർത്ത പുരാണം, വചതുഷ്ടയം വായുപുരാണം, വൈഷ്ണവ പുരാണം, വരാഹപുരാണം, വാമനപുരാണം, ആ അഗ്നിപുരാണം, ന നാരദപുരാണം, പ പത്മപുരാണം, ലിം ലിംഗപുരാണം, ഗ ഗരുഡപുരാണം, കു കൂർമ്മപുരാണം, സ്ക സ്കന്ദപുരാണം. ഇങ്ങനെ പതിനെട്ട് പുരാണങ്ങൾ. പതിനെട്ട് എന്ന സംഖ്യയ്ക്ക് സംസ്കൃത സാഹിത്യത്തിൽ വളരെ പവിത്രതയും ഗൗരവവും കൽപ്പിച്ചിട്ടുണ്ട്. മഹാഭാരതത്തിന് പതിനെട്ട് പർവങ്ങളും ശ്രീമദ് ഭഗവത്ഗീതയ്ക്ക് പതിനെട്ട് അധ്യായങ്ങളും ശ്രീമദ് ഭാഗവതത്തിന് പതിനെണ്ണായിരം ശ്ലോകങ്ങളുമാണുള്ളത്. ഇത് ഈ പവിത്രതയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് പുരാണ സംഖ്യ പതിനെട്ടായത് യാദൃശ്ചികമല്ലെന്നും അതിന് കാരണമുണ്ടെന്നും പറയപ്പെടുന്നു. ധർമ്മത്തിലൂന്നിയ ഈ പതിനെട്ട് പുരാണങ്ങളുടെ സാരാംശത്തെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് സനാതനത്തിലൂടെ Seed T V.